പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. മിക്കപ്പോഴും അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നൊരു കാര്യമുണ്ട്. അമേരിക്കയിലെ ഇസ്രായേൽ അനുകൂല ജൂത സയണിസ്റ്റ് ലോബി അമേരിക്കയെ കൊണ്ട് പലപ്പോഴും ഇസ്രായേലിന് അനുകൂലമായ തീരുമാനങ്ങൾ എടുപ്പിക്കുന്നുവെന്ന്. അത് വളരെ ശരിയാണ്. കാരണം അമേരിക്കയിലെ രാഷ്ട്രീയ നേതാക്കന്മാരിൽ, സെനറ്റ് മെമ്പർമാരിൽ, മന്ത്രിമാരിൽ, വിദേശകാര്യ സെക്രട്ടറിമാരിലൊക്കെ, ബിസിനസ്സുകാരിലൊക്കെ നല്ലൊരു ശതമാനം ജൂതന്മാരാണ്, ജൂത സയണിസ്റ്റ് ലോബിയാണ്. അവർക്ക് മിക്കപ്പോഴും അമേരിക്കയുടെ രാഷ്ട്രീയത്തെ സ്വാധീനിക്കുവാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയിലെ ഭരണകർത്താക്കൾ, പ്രസിഡന്റന്മാർ മിക്കപ്പോഴും ഇസ്രായേലിന് അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുന്നു. മിക്കപ്പോഴും ഇസ്രായേലിനെതിരായി യു എന്നിലൊക്കെ വരുന്ന പ്രമേയങ്ങളെ ഒക്കെ അമേരിക്ക വീറ്റോ ചെയ്ത് നിരാകരിക്കുന്നു. മിക്കപ്പോഴും അമേരിക്കയുടെ നിന്ന് ശക്തമായ സൈനിക സഹായങ്ങൾ ഇസ്രായേലിന് ലഭിക്കുന്നു. ഒരു പക്ഷേ ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ അമേരിക്കയെ ആശ്രയിച്ചായിരിക്കാം. അമേരിക്ക സൈനിക സഹായങ്ങളും സാമ്പത്തിക സഹായങ്ങളും നൽകിയില്ലെങ്കിൽ ഇസ്രായേലിനെതിരെ ശക്തമായി മുന്നേറുന്ന ചുറ്റുപാടുമുള്ള രാജ്യങ്ങളെ ഒരുപക്ഷെ വിജയത്തിലെത്തിച്ചേക്കാം. എന്ന് വെച്ചാൽ സത്യത്തിലും അല്ലെങ്കിൽ ശരിയായിട്ടുമുള്ള അഭിപ്രായം എന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു നിലപാടിൽ അല്ലെങ്കിൽ അമേരിക്കയുടെ ഒരു ഉറപ്പിൽ നിലനിൽക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ എന്നതാണ്. പക്ഷേ ഈ അടുത്ത ദിവസങ്ങളിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത് അമേരിക്കയുടെ ആ നിലപാടുകളിൽ ശക്തമായ മാറ്റങ്ങൾ വരുന്നു എന്നാണ്. കാരണം അമേരിക്കയിലെ ജൂത സയണിസ്റ്റ് ലോബി അമേരിക്കയെ സ്വാധീനിച്ച് മിക്കപ്പോഴും ഇസ്രായേലിനെതിരെ നടപടികൾ സ്വീകരിക്കുന്നത് അമേരിക്കയുടെ സാമ്പത്തിക ഘടനയിൽ വലിയ മാറ്റങ്ങളും വലിയ നഷ്ടങ്ങളുമൊക്കെ ഉണ്ടാക്കുന്നു, അമേരിക്കയെ മിക്കപ്പോഴും യുദ്ധത്തിലേക്ക് നയിക്കുന്നു എന്ന രീതിയിലൊക്കെ ഉള്ള റിപ്പോർട്ടുകൾ അമേരിക്കയിലെ ചില മാധ്യമങ്ങൾ കൊടുത്തിട്ടുള്ളതാണ്. മറ്റൊന്നുകൂടി ഈ അടുത്ത ദിവസങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകളിൽ എടുത്തു കാണിക്കുന്ന കാര്യം, അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളായ ജെഫ്രി സാക്സ് അദ്ദേഹം ചെയ്തൊരു പ്രസംഗം, അത് അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പേജായ the truth സോഷ്യലിൽ ഷെയർ ചെയ്തിരിക്കുന്നു എന്നതാണ്. കാരണം ഈ ജെഫ്രി സാക്സിൻ്റെ പ്രസംഗത്തിലുടനീളം അദ്ദേഹം ബെഞ്ചമിൻ നെതന്യാഹുവിനെ പരോക്ഷമായി തന്നെ, ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പരോക്ഷമായി തന്നെ തെറി വിളിക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഇസ്രായേലിൽ ഇസ്രായേലിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് പറയുന്ന ഡൊണാൾഡ് ട്രംപ് ഷെയർ ചെയ്തിരിക്കുന്നത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും ആ പ്രസംഗം മുഴുവനായി കേൾക്കാതെ അമേരിക്കയുടെ പ്രസിഡന്റ് ഇത്രയും ഉന്നതിയിലിരിക്കുന്ന ഒരാൾ അത് ഷെയർ ചെയ്യില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് ആ ജെഫ്രി സാക്സിൻ്റെ അഭിപ്രായങ്ങളോട് യോജിപ്പുള്ളത് കൊണ്ടായിരിക്കാം അത് ഷെയർ ചെയ്തത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുമ്പോൾ തന്നെ അമേരിക്കയുടെ ഇസ്രായേൽ അനുകൂല നിലപാടുകളിൽ മാറ്റങ്ങൾ വരുന്നു എന്ന് വ്യക്തമാകുകയാണ്. പ്രത്യേകിച്ചും ഈ ജെഫ്രി സാക്സ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറയുന്നത് ഒരുപക്ഷെ ഇസ്രായേൽ നിർബന്ധിച്ച് അമേരിക്കയെ കൊണ്ട് ഇറാനെതിരെ യുദ്ധം ചെയ്തേപ്പിക്കാം എന്നാണ്. അത് വലിയ പ്രശ്നങ്ങളിലേക്ക് അമേരിക്കയെ, സാമ്പത്തിക പ്രശ്നങ്ങളിലേക്കും സാമൂഹിക പ്രശ്നങ്ങളിലുമൊക്കെ സൈനികമായ പ്രശ്നങ്ങളുമൊക്കെ അമേരിക്കയെ നയിക്കും. അത് ഇസ്രായേലിൻ്റെ ആ ഉദ്യമത്തെ തിരിച്ചറിയാനുള്ള കഴിവ് അമേരിക്കയ്ക്ക് ഉണ്ടാകണം എന്നാണ് ജെഫ്രി സാക്സ് തൻ്റെ പ്രസംഗത്തിലൂടെ സൂചിപ്പിക്കുന്നത്. എന്ന് പറയുമ്പോൾ തന്നെ ഈ ഇസ്രായേലിൻ്റെ ജൂത സയണിസ്റ്റുകൾ അമേരിക്കയെ അമേരിക്കയെ കൊണ്ട് ചാടിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ചതിക്കുഴികളെക്കുറിച്ച് ഒരു വ്യക്തമായ മുന്നറിയിപ്പാണ് നൽകുന്നത് എന്നത് യാഥാർത്ഥ്യമായി നിൽക്കുകയാണ്. അതാണ് ഇപ്പോൾ നമ്മുടെ ഡൊണാൾഡ് ട്രംപ് ഷെയർ ചെയ്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അമേരിക്കയ്ക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ഇസ്രായേൽ അനുകൂല മനോഭാവത്തിൽ സാരമായ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തം. മറ്റൊന്നുകൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ജനുവരി ഇരുപതിന് ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ക്ഷണമില്ല, അദ്ദേഹം പങ്കെടുക്കില്ല എന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അതും ഇസ്രായേലിൻ്റെ ഇസ്രായേൽ അനുകൂലമായ അമേരിക്കയ്ക്കുണ്ടായിരുന്ന നയതന്ത്ര ബന്ധങ്ങൾ അല്ലെങ്കിൽ വിദേശ ബന്ധങ്ങളിലൊക്കെ സാരമായ മാറ്റങ്ങളാണ് സൂചിപ്പിക്കുന്നത് എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരികയാണ്. നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്ന പോലെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു ഡൊണാൾഡ് ട്രംപ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ. പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിലെ മാധ്യമങ്ങൾ മറുനാടനെയും എ ബി സിയും പോലുള്ള മാധ്യമങ്ങൾ ഡൊണാൾഡ് ട്രംപ് ഇലക്ഷൻ വിജയിച്ച അധികാരത്തിലേക്ക് വരുമ്പോൾ ദാ ട്രംപ് അച്ചായൻ വരുന്നടാ, ഇനി നെതന്യാഹുവിനൊപ്പം ചേർന്ന് ആകെ താറുമാറാക്കി കളയുമെന്നൊക്കെ വാർത്തയിട്ടതാണ്. പക്ഷേ ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിൻ്റെ നിലപാടുകളിൽ മാറ്റം വരുന്നു. അദ്ദേഹം കൂടുതൽ ഗസയ്ക്ക് അനുകൂലമായി ചിന്തിച്ചു തുടങ്ങുന്നു. അദ്ദേഹം ഇസ്രായേലിൻ്റെ നോട് നേരത്തെ ഉണ്ടായിരുന്ന അത്രയും ഒരു മൃദു സമീപനം കാണിക്കുന്നില്ല എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. മറ്റൊരു ഉദാഹരണം കൂടി അവർ ഈ അടുത്ത ദിവസങ്ങളിലെ കാണിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ഇത് ഉദാഹരിച്ചുകൊണ്ട് പ്രത്യേകിച്ചും ഡൊണാൾഡ് ട്രംപിൻ്റെ മിഡിൽ ഈസ്റ്റ് കാര്യങ്ങൾ നിർവഹിക്കുന്ന അദ്ദേഹത്തിൻ്റെ അനുയായി സ്റ്റീവ് വിറ്റ്കോഫ് അദ്ദേഹം ഈ അടുത്ത ദിവസങ്ങളിൽ ഇസ്രായേൽ സന്ദർശിച്ചിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിനെ കണ്ടിരുന്നു. അദ്ദേഹം വെടിനിർത്തലിന് ബെഞ്ചമിൻ നെതന്യാഹുവിനെ നിർബന്ധിച്ചിരിക്കാം എന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് പുറത്തുവിടുന്നുണ്ട്. കാരണം ബെഞ്ചമിൻ നെതന്യാഹുവിനെ കണ്ട് ഡൊണാൾഡ് ട്രംപിൻ്റെ നയതന്ത്ര പ്രതിനിധി മിഡിൽ ഈസ്റ്റിലെ സ്റ്റീവ് വിറ്റ്കോഫ് അദ്ദേഹം നിർബന്ധിതനാക്കിയിരിക്കാം വെടിനിർത്തലിന് എന്നുള്ള രീതിയിലുള്ള ചർച്ചകളും പുരോഗമിക്കുന്നുണ്ട്. കാരണം ഇത് ചേർത്ത് വെക്കേണ്ടി വരുന്നത് നമ്മുടെ ഗസയിലെ വെടിനിർത്തൽ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ സംഭവിക്കും എന്ന രീതിയിലുള്ള ചില വാർത്തകളാണ്. ഖത്തറിൽ നടക്കുന്ന വെടിനിർത്തൽ കരാർ ചർച്ച പുരോഗമിക്കുന്നു. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഒരുപക്ഷെ ഗസയിൽ വെടിനിർത്തൽ സംഭവിച്ചേക്കാം എന്ന രീതിയിൽ ഉള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ അത് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു താക്കീതിന്റെ ഫലമായിട്ടാണ് എന്ന രീതിയിലൊക്കെ വാർത്തകൾ പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും മൊസാദിന്റെ ചീഫ് ഡേവിഡ് ബർണിയ, ഷിൻബത്തിന്റെ ചീഫ് ഡൊണാൾഡ് വാർ എന്നിവർക്കൊപ്പം ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് കാര്യങ്ങൾ നിർവഹിക്കുന്ന സ്റ്റീവ് വിറ്റ്കോഫും ഖത്തറിൽ ചർച്ചയിലാണ്. ആ ചർച്ച ഏകദേശം പര്യവസാനിക്കുന്നു. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഗസയിൽ വെടിനിർത്തൽ ഉണ്ടാകും എന്ന രീതിയിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഗസയിലെ വെടിനിർത്തൽ ആദ്യം ഇസ്രായേൽ പിന്മാറും, അതിനുശേഷം മാത്രമേ ബന്ദികളുടെ വിമോചനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കൂ എന്ന രീതിയിലൊക്കെ പുറത്തു വരുമ്പോൾ അത് ഡൊണാൾഡ് ട്രംപിന് കുറച്ചുകൂടി ഗസയോട് സോഫ്റ്റ് കോർണർ ഉണ്ടാകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളുമായിട്ടാണ് പുറത്തു വരുന്നത് എന്നൊരു യാഥാർത്ഥ്യം കൂടി ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ടത്. മറ്റൊന്ന്, ഹൂത്തികൾ അമേരിക്കയിൽ അമേരിക്കയുടെ കപ്പലുകൾക്കെതിരെ ചെങ്കടലിൽ ആക്രമണം തുടരുന്നു എന്നാണ്. പ്രത്യേകിച്ചും ട്രൂമാൻ പോലെയുള്ള വിമാനവേദ കപ്പലുകൾക്ക് നേരെ ചെങ്കടലിൽ ഹൂത്തികളുടെ ആക്രമണം ശക്തമായി നിലനിൽക്കുന്നു എന്ന രീതിയിലൊക്കെ വാർത്തകൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും ഈ അവസരത്തിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ ഭീഷണി സ്വരങ്ങൾ ഉയരുന്നു എന്ന ഒരു കാര്യം കൂടി നമ്മൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ലോകത്തെ ഏത് ശക്തിയോടും ഏറ്റുമുട്ടുവാൻ തങ്ങൾ തയ്യാറാണ്. പതിറ്റാണ്ട് കാലത്തെ സഹനത്തിന്റെയും ക്ഷമയുടെയും പരിണിത ഫലമായി തങ്ങൾ ആയുധത്തിലും അതുപോലെ സൈനിക ശക്തിയിലും സാമ്പത്തിക ശക്തിയിലുമൊക്കെ കരുത്തു നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങൾ ലോകത്തിലെ യാതൊരു ശക്തിയെയും പരാ ഭയക്കുന്നില്ല, ആരുമായി യുദ്ധത്തിന് തയ്യാറാണ് മുതലായ രീതിയിൽ ഹുസൈൻ സലാമി എന്ന് പറയുന്ന ഇറാന്റെ സൈനിക വക്താവ് അവകാശവാദം ഉന്നയിച്ചു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു ഭാഗത്ത് സമാധാനത്തിനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതോടൊപ്പം തന്നെ മറുഭാഗത്ത് യുദ്ധത്തിന്റെ കരിനിഴലുകളും നിലനിൽക്കുന്നു എന്നൊരു യാഥാർത്ഥ്യം കൂടി ചേർത്തു വെക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഗസയിൽ സമാധാനം പുലരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം അതികഠിനമായ ശൈത്യമാണ് ഗസയിലോട്ട് കടന്നു വരുന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ പുതയ്ക്കുവാൻ ഒരു കമ്പിളി പുതപ്പ് പോലുമില്ലാതെ നൂറിലധികം കുട്ടികൾ മരിച്ചു എന്ന വാർത്ത ആരുടെയും കരളലിയിപ്പിക്കുന്നതാണ്. അത്രമേൽ കടുത്ത ഉപരോധമാണ് ഇസ്രായേൽ ഫലസ്തീനുമേൽ അടിച്ചേൽപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സന്നദ്ധ സംഘടനകൾ അവർക്കാവശ്യമായ കമ്പിളി പുതപ്പും ആഹാരവും മരുന്നുമൊക്കെ എത്തിക്കുന്നുണ്ട്. പക്ഷേ ഗസയിലോട്ട് അത് കടത്തിവിടുന്നില്ല. ഇസ്രായേൽ സൈന്യം ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നേരത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ആരോപിച്ചതുപോലെ ഒരു പട്ടിണി യുദ്ധമാണ് ഇസ്രായേൽ നടത്തുന്നത്. യുദ്ധത്തിൽ പരിക്കേറ്റവർക്ക് ആവശ്യമായ മരുന്നുകൾ എത്തിക്കാനോ ആഹാരങ്ങൾ എത്തിക്കുവാനോ കഴിയുന്നില്ല. അതുപോലെ നൂറുകണക്കിന് കുട്ടികൾക്ക് പുതപ്പുകൾ, കമ്പിളി പുതപ്പുകൾ എത്തിക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെ അവശ്യ സാധനങ്ങളില്ലാതെ, വെള്ളവും മരുന്നും ആഹാരവുമില്ലാതെ ഒരുപാട് കുട്ടികൾ അവിടെ മരിച്ചു വീഴുന്നുണ്ട്. താൽക്കാലികമായെങ്കിലും അവരുടെ കെടുതികൾക്ക് ഒരു അറുതിയുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വെടിനിർത്തൽ ശാശ്വതമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ദയവായി പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്.